മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പ് ഒടുവിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഒടുവിൽ ഹൈക്കോടതിയിൽ മാപ്പ് അപേക്ഷിച്ചിരിക്കുകയാണ്. വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി സിപിഎം സമ്മേളനം, ഹൈക്കോടതിയിൽ നിരുപാധിക മാപ്പ് അപേക്ഷിച്ച ഐജി. വഴിതടഞ്ഞ് സമരവും സമ്മേളനവും, ഹൈക്കോടതിയിൽ സത്യവാങ്മൂലവും മാപ്പ് ചോദിച്ചും ഐജി. ദിവ്യ നടത്തിയത് ന്യായീകരിക്കാൻ കഴിയാത്ത തെറ്റ്. കണ്ണൂരിൽ ബിജെപി വളരുന്നു. സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പാർട്ടിക്ക് വലിയ ചോദ്യമായി മാറുകയാണ്. കണ്ണൂരിൽ ബിജെപി വളരുന്നു എന്ന് തന്നെയാണ് സിപിഎമ്മിന്റെ പ്രവർത്തന റിപ്പോർട്ട്. പാർട്ടി കേന്ദ്രങ്ങളിൽ വോട്ട് ചോർച്ചയുണ്ട്. എഡിഎമ്മിന്റെ മരണത്തിൽ പി പി ദിവ്യയുടെ നടപടി ന്യായീകരിക്കാനാകില്ല. സിപിഎം സമ്മേളനത്തിൽ അതിരൂക്ഷ വിമർശനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും പി പി ദിവ്യയെ വിമർശിച്ചിരുന്നു. ഇപ്പോൾ ഇതാ കണ്ണൂർ സിപിഎമ്മും ആഞ്ഞടിക്കുകയാണ്. ലൈംഗിക അതിക്രമം, തണ്ണിത്തോട് സിപിഎം പ്രവർത്തകനെതിരെ കേസ്. സിപിഎമ്മിന്റെ നേതാക്കന്മാർക്കെതിരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. മണ്ണാർക്കാട് പോലീസിന് നേരെ അക്രമം, എസ്എഫ്ഐക്കാർക്കെതിരെ കേസ്. എൽഡിഎഫിൽ കൂട്ടയടി തുടരുകയാണ്. സിപിഐ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. മദ്യനിർമ്മാണ പ്ലാന്റുമായി മുന്നോട്ടെന്നുള്ളതാണ് സിപിഎമ്മിന്റെ തീരുമാനം. അതേസമയം എലപ്പുള്ളി മദ്യനിർമ്മാണശാല ഊരാക്കുടുക്കിലായിരിക്കുകയാണ് സിപിഐ. തുടക്കത്തിലെ എതിർക്കാത്തതിൽ ബിനോയ് വിശ്വത്തിന് വിമർശനമുണ്ട്. ഗണേഷ് കുമാർ ഷെറിന്റെ ബെസ്റ്റി, ജാമ്യത്തിന് പിന്നിൽ രണ്ട് മന്ത്രിമാരെന്ന വിമർശനവുമായി അബിൻ വർക്കി. സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും വീണ്ടും ചോദ്യങ്ങൾ തന്നെ. തിരുവനന്തപുരം വഞ്ചിയൂരിൽ സിപിഎമ്മും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സിപിഐയുടെ കീഴിലുള്ള ജോയിന്റ് കൗൺസിലും വഴി തടസ്സപ്പെടുത്തി സമ്മേളനവും സമരവും നടത്തിയ സംഭവത്തിൽ ഹൈക്കോടതി സ്വീകരിച്ച കോടതിയലക്ഷ്യ നടപടിയിൽ ഐജി ജി സ്പർജൻ കുമാർ നിരുപാധിക മാപ്പ് അപേക്ഷിച്ച് സത്യവാങ്മൂലം ഫയൽ ചെയ്തു. റോഡ് തടസ്സപ്പെടുത്തിയുള്ള പരിപാടികൾ തടയാൻ കഴിയാത്തത് അറിഞ്ഞുകൊണ്ടുള്ള വീഴ്ചയല്ലെന്നും അതിനാൽ കോടതിയലക്ഷ്യ നടപടിയിൽ നിന്നും ഒഴിവാക്കണമെന്നുമാണ് സത്യവാങ്മൂലത്തിൽ അപേക്ഷിച്ചിരിക്കുന്നത്. സിപിഎം പാളയം ഏരിയ കമ്മിറ്റി വഞ്ചിയൂരിൽ റോഡ് തടസ്സപ്പെടുത്തി സമ്മേളനം നടത്തുന്നത് വിലക്കി വഞ്ചിയൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ നോട്ടീസ് നൽകിയിരുന്നു. പരിപാടി മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നും ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് പാലിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് മറികടന്ന് സിപിഎം സമ്മേളനം നടത്തുകയായിരുന്നു. 500-ഓളം സിപിഎം പ്രവർത്തകരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരിപാടി നടത്തുന്നത് തടഞ്ഞാൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാൻ ഇടയുണ്ടായിരുന്നുവെന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. കേന്ദ്ര സർക്കാർ നയത്തിനെതിരായ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി നടന്ന രാജ്ഭവൻ മാർച്ചിൽ പങ്കെടുക്കാനായി ഒട്ടേറെ സിപിഎം പ്രവർത്തകർ അന്ന് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നുവെന്നും വിശദീകരിക്കുന്നു. വഞ്ചിയൂരിലെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് 22 പേരെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. വേദിയിൽ നാടകം അവതരിപ്പിച്ച കെപിഎസി ഗ്രൂപ്പിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ജോയിന്റ് കൗൺസിൽ വഴി തടസ്സപ്പെടുത്തി സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട സംഘടനാ ഭാരവാഹികളടക്കമുള്ള 10 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. കോടതിയലക്ഷ്യ കേസിൽ ഫെബ്രുവരി 10-ന് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു.
മരട് സ്വദേശി എൻ പ്രകാശ് ഫയൽ ചെയ്ത കോടതിയലക്ഷ്യ ഹർജിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലുള്ളത്. കണ്ണൂരിൽ ബിജെപി വളരുന്നുവെന്ന സിപിഎം പ്രവർത്തന റിപ്പോർട്ട്. പാർട്ടി കേന്ദ്രങ്ങളിൽ ഇതുവരെയില്ലാത്ത വോട്ട് ചോർച്ചയുണ്ടായെന്നും ബിജെപി സാന്നിധ്യം പലയിടങ്ങളിലും വർദ്ധിച്ചുവെന്നും റിപ്പോർട്ട്. താഴെത്തട്ടിൽ അണികളും നേതാക്കളും തമ്മിൽ അകലം വർദ്ധിക്കുന്നുവെന്നും വിമർശനം. വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ മലയോര മേഖലയിലെ ജനങ്ങൾക്ക് അതൃപ്തിയെന്നും പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. കണ്ണൂർ തളിപ്പറമ്പിൽ നടക്കുന്ന സിപിഎം സമ്മേളനത്തിൽ അതിശക്തമായി തന്നെ പാർട്ടിക്ക് നേരെ തന്നെ വിമർശനങ്ങൾ ഉയരുകയാണ്. എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ച പി പി ദിവ്യയുടെ നടപടി ന്യായീകരിക്കാനാകില്ലെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. എഡിഎമ്മിനെതിരെ ദിവ്യ നടത്തിയ പ്രസംഗവും തെറ്റായ നടപടിയായാണ് വിലയിരുത്തിയിരിക്കുന്നത്. നവീൻ ബാബുവിന് നൽകിയ യാത്രയയപ്പ് സമ്മേളനത്തിൽ ക്ഷണിക്കാതെ എത്തിയതിനെയും പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് പി പി ദിവ്യക്കെതിരെയുള്ള വിമർശനം. എന്തുകൊണ്ടാണ് ദിവ്യയെ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതെന്നും അതിലേക്ക് നയിച്ച സാഹചര്യവുമെല്ലാം റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിലാണ് യാത്രയയപ്പ് പരിപാടിയിൽ ക്ഷണിക്കാതെ എത്തിയത് ന്യായീകരിക്കാനാകില്ലെന്ന് അഭിപ്രായപ്പെടുന്നത്. ക്ഷണിക്കാതെ വേദിയിലെത്തി ഇത്തരത്തിലുള്ള പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് പി പി ദിവ്യയുടേത് ന്യായീകരിക്കാനാവാത്ത നടപടിയാണെന്ന് ജില്ലാ സമ്മേളനത്തിലും നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലും പി പി ദിവ്യയെ തള്ളിപ്പറഞ്ഞിരുന്നു. എഡിഎം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് വീഴ്ച പറ്റിയെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ദിവ്യ പരാതി പറയേണ്ട സ്ഥലത്ത് പറഞ്ഞില്ലെന്നും വിളിക്കാത്ത പരിപാടിക്ക് പോയി കാര്യങ്ങൾ പറഞ്ഞത് ശരിയായില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പി പി ദിവ്യക്കെതിരായ നടപടി മാധ്യമ വാർത്തകൾക്കനുസരിച്ചായിരുന്നു എന്ന പ്രതിനിധികളുടെ വിമർശനത്തിന് മറുപടിയായാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ദിവ്യക്കെതിരായ നടപടി ശരിയായ രീതിയിൽ തന്നെയായിരുന്നു കൈക്കൊണ്ടതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. സിപിഎം പ്രാദേശിക നേതാവിന്റെ സഹോദരൻ സ്ത്രീയോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന് ലഭിച്ച പരാതിയിൽ കോന്നിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സിപിഎം തണ്ണിത്തോട് മുൻ ലോക്കൽ സെക്രട്ടറിയുടെ അനുജനെതിരെയാണ് കേസ്. കഴിഞ്ഞ ദിവസം നവീനെതിരെ മറ്റൊരു കേസിലും തണ്ണിത്തോട് പോലീസ് കേസെടുത്തിരുന്നു. നന്നാക്കാൻ കൊടുത്ത മൊബൈൽ ഫോണിൽ നിന്നും ഫോൺ നന്നാക്കാൻ കൊടുത്ത ആളുടെ പെൺസുഹൃത്തും ചിത്രങ്ങളും ചാറ്റുകളും നവീൻ ചോർത്തുകയും ഫോൺ ഉടമയുടെ ഭാര്യയ്ക്ക് അയക്കുകയും ചെയ്ത സംഭവത്തിലും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം നടന്നുവരുന്നതായും തണ്ണിത്തോട് പോലീസ് അറിയിച്ചു. കാലിക്കറ്റ് സർവകലാശാല എ സോൺ കലോത്സവത്തിനിടെ എസ്ഐ ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചുവെന്ന പരാതിയിൽ 30 എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. പോലീസും എസ്എഫ്ഐ പ്രവർത്തകരും തമ്മിലുണ്ടായ സംഘർഷത്തിൽ 5 എസ്എഫ്ഐക്കാർക്ക് പരിക്കേറ്റു. എസ്ഐക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. SFI Mannarkkad area secretary Muhammad Faiz, ജില്ലാ കമ്മിറ്റി അംഗം CM Vishnumohan, Shoranur SN college UUC Ottapalam area സെക്രട്ടറിയുമായ കെ അബു ഫാസിൽ, കൊല്ലങ്കോട് സ്വദേശി ബിബിൻ, തൃത്താല സ്വദേശി വൈഷ്ണവ് എന്നിവർക്കാണ് പരിക്ക്. മണ്ണാർക്കാട് എസ്ഐ അജാസിദ്ദീനാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. എസ്ഐയുടെ പരാതിയിലാണ് എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്.
MSF SFI പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷം ബലം പ്രയോഗിച്ച് പിരിച്ചുവിട്ടതിലെ വിരോധം വച്ച് SFI പ്രവർത്തകർ പോലീസിനെ ആക്രമിച്ചെന്നാണ് പരാതി. SIയുടെ നെഞ്ചിലിടിച്ചുവെന്നും ഷർട്ട് വലിച്ചുകീറിയെന്നും പരാതിയിൽ പറയുന്നു. മദ്യനിർമ്മാണ പ്ലാന്റ് അനുമതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന ഘടകകക്ഷികളുമായി ചർച്ച നടത്തുമെങ്കിലും പദ്ധതിക്കുള്ള അനുമതി തൽക്കാലം പിൻവലിക്കേണ്ടെന്ന നിലപാടിൽ CPM. മദ്യനയം അനുസരിച്ച് മന്ത്രിസഭ അംഗീകരിച്ച പദ്ധതിയിൽ നിന്ന് മുന്നണി സമ്മർദ്ദത്തിന്റെ പേരിൽ പിന്മാറുന്നതിൽ CPMന് വിയോജിപ്പുണ്ട്. ജലചൂഷണം മാത്രമാണ് വിയോജിപ്പിന്റെ കാരണമെന്നിരിക്കെ CPI ഉൾപ്പെടെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താമെന്നാണ് CPMന്റെ പ്രതീക്ഷ. മദ്യനിർമ്മാണ പ്ലാന്റിന് അനുമതി നൽകാൻ മന്ത്രിസഭയിൽ കൂട്ടുനിന്ന CPI നാണക്കേട് മറയ്ക്കാൻ അനുമതി ഉചിതമായില്ലെന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. CPMുമായി സംസാരിക്കാൻ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെയും അടുത്ത മന്ത്രിസഭയിൽ നിലപാട് അറിയിക്കാൻ മന്ത്രിമാരെയും CPI ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ചർച്ചകൾക്ക് CPM തയ്യാറാണെങ്കിലും അനുമതി പിൻവലിക്കുന്നതിൽ പാർട്ടി തീരുമാനമെടുത്തിട്ടില്ല. മദ്യനയം അനുസരിച്ച് അനുമതി നൽകിയ കമ്പനിയെ തിരിച്ചയക്കുന്നത് വ്യവസായ സൗഹൃദമെന്ന പ്രതിച്ഛായയെ ബാധിക്കുമെന്നതാണ് ഒരു വാദം. ജലചൂഷണം ഇല്ലെന്ന് ആവർത്തിക്കുന്ന CPM ഇക്കാര്യത്തിൽ ഘടകകക്ഷികളോട് ചർച്ച നടത്തും. ഇക്കാര്യത്തിൽ എതിർപ്പ് അവസാനിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ അനുമതിയുമായി മുന്നോട്ട് പോകുന്നതിനെ CPI എതിർത്തേക്കും. ഇടുക്കി ജില്ലാ സമ്മേളനം കഴിഞ്ഞ് മാത്രമേ MV Govindan തിരുവനന്തപുരത്ത് എത്തുകയുള്ളൂ. അതിനുശേഷമായിരിക്കും CPM CPI ചർച്ച. 7-ാം തീയതി നിയമസഭാ സമ്മേളനം പുനരാരംഭിക്കുന്നതിനാൽ അതിനോടടുപ്പിച്ച് LDF യോഗവും ചേരും. പാലക്കാട് ഏലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ പ്രതിസന്ധിയിലായത് CPI ആണ്. കാർഷിക മേഖലയ്ക്കടക്കം ദോഷകരമായ പദ്ധതിയെ തുടക്കത്തിലെ എതിർക്കാത്തതിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ പാർട്ടിയിൽ വലിയ പ്രതിഷേധമുണ്ട്. CPMനെയും ഇടതുമുന്നണി നേതൃത്വത്തെയും എതിർപ്പറിയിക്കാൻ ബിനോയ് വിശ്വത്തിനും മന്ത്രിസഭാ യോഗത്തിൽ വിയോജിപ്പറിയിക്കാൻ മന്ത്രിമാർക്കും സംസ്ഥാന എക്സിക്യൂട്ടീവ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം CPIയുടെ എതിർപ്പ് നിസ്സാരമാക്കി തള്ളുകയാണ് CPM. Karanavara വധക്കേസിലെ പ്രതി ഷെറിന്റെ ശിക്ഷാ ഇളവിൽ മന്ത്രി ഗണേഷ് കുമാറിനെതിരെ ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി. ഗണേഷ് കുമാർ ഷെറിന്റെ ബെസ്റ്റിയാണെന്ന് സംശയിക്കുന്നതായും പ്രതിയുടെ ലോക്കൽ ഗാർഡിയൻ ചെങ്ങന്നൂരിലാണെന്നും അബിൻ വർക്കി ആരോപിച്ചു. ഷെറിന്റെ ബെസ്റ്റിയായിരുന്നു ഗണേഷ് കുമാർ എന്ന് സംശയിക്കപ്പെടുന്ന രീതിയിലാണ് അവരുടെ ശിക്ഷാ ഇളവ് നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഇത്തരം ക്രിമിനൽ കൂട്ടുകെട്ട്? ജയിലിൽ കിടക്കുന്ന ക്രിമിനലായ ഒരു സ്ത്രീയുമായി കേരളത്തിലെ മന്ത്രിക്കുള്ള ബന്ധം എന്താണ്? ഈ മന്ത്രി തുടർച്ചയായി ഷെറിനെ കാണുന്നുവെന്ന ആരോപണം ഉയർന്നിട്ട് അതിൽ പ്രതികരണം പോലും ഉണ്ടായിട്ടില്ലെന്ന് അബിൻ പറഞ്ഞു. ഗണേഷ് കുമാർ ബെസ്റ്റിയാണെങ്കിൽ ഷെറിന്റെ ലോക്കൽ ഗാർഡിയൻ ചെങ്ങന്നൂർ ഉണ്ടെന്ന ആരോപണവും അബിൻ വർക്കി ഉന്നയിച്ചു. എന്നാൽ അതാരാണെന്ന് വ്യക്തമാക്കാൻ അബിൻ തയ്യാറായില്ലെങ്കിലും ഒരു മന്ത്രിയാണെന്ന സൂചന നൽകി. ഇവർ രണ്ടുപേരുടെയും ഇടപെടലാണ് പ്രതികളുടെ ശിക്ഷ ഇളവിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നും അബിൻ വർക്കി ആരോപിച്ചു. അതിവേഗത്തിലാണ് ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനമുണ്ടായത്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷ ഇളവ്. 20 വർഷം ശിക്ഷ അനുഭവിച്ചവർ പോലും ജയിലിൽ തുടരുന്നുണ്ട്.